ഒരു കാര്യം പറയാ, കേന്ദ്രത്തെക്കാൾ എന്നല്ല ഒരു പൂച്ചക്കുട്ടിയെക്കാളും വലുതാകാൻ കാന്തപുരത്തിന് കഴിയില്ല. നിങ്ങൾ എല്ലാ സംഘടനയും കൂടി കൂടിയാലും ഒരു ജീവുള്ള അവസ്ഥയിലേക്ക് വരെ എത്താൻ കഴിയില്ല. നിങ്ങളെല്ലാ വീമ്പും തകർക്കുന്ന പുതിയ വാർത്തയാണ് ഇനി ഞാൻ അടുത്ത് വെക്കാൻ പോകുന്നത്. ഇപ്പോൾ കിട്ടിയ വാർത്ത, ഇപ്പൊ കിട്ടിയതാ. ഇന്നെന്താ ഡേറ്റ്? ആ 22. 22-ന് ഇപ്പൊ വന്ന റിപ്പോർട്ടർ വാർത്ത വെച്ചുകൊടുക്ക്, കഴിഞ്ഞ കഥ കേട്ടോ. ആ എന്താ പറഞ്ഞേ? നിമിഷപ്രിയയുടെ മോചനം കേന്ദ്രത്തെ സമീപിച്ച് കാന്തപുരം, പിന്തുണ വേണം, വിദേശ മന്ത്രാലയത്തിന് കത്ത് നൽകി. അതല്ലേ മോനെ പറഞ്ഞത്, 1000 കാന്തപുരം ഉണ്ടെങ്കിലും സർക്കാരിനേക്കാൾ വലുതാകാൻ കഴിയില്ല. ഇപ്പൊ അവസാനം പറയാ ഞങ്ങൾക്ക് പിന്തുണ വേണം, ഒന്ന് സഹായിക്കീ. നിങ്ങൾ സഹായിക്കേണ്ട, ഓല് നടത്തുന്നുണ്ട്, ഓല് കൃത്യമായിട്ട് നടത്തുന്നുണ്ട്. എല്ലാ അഹങ്കാരവും പൊളിഞ്ഞ് പാളീസായില്ലേ? ഒരാഴ്ച ആളുകളെ മുഴുവൻ എയറിൽ നിർത്തിയിട്ട് ഇല്ലാത്ത വാർത്തയും പ്രസിദ്ധീകരിച്ച് നാ എല്ലാവരും ആശംസകൾ. ആൾക്കാരിപ്പോ നമ്മളെ പോലെ പോലെ നോക്കൂലല്ലോ. ആ കാന്തപുരമാണെന്ന് അവർ ആശംസ കൊടുക്കട്ടെ എല്ലാവരും. ആശംസ കൊടുത്ത വലിയൊരു രാഷ്ട്രീയ നേതാവ് എന്നെ വിളിച്ചു, നിങ്ങളെ പ്രസംഗം കേട്ടപ്പോഴാണ് അമളി പറ്റിയത് അറിഞ്ഞത്. അപ്പോ കാര്യപ്പെട്ട ഒരു രാഷ്ട്രീയ നേതാവ് വിളിച്ചിട്ട് പറഞ്ഞു, ഇയാൾ ഇങ്ങനെ, ഞാൻ പറഞ്ഞു ഇയാൾ പറ്റിക്കാത്ത ഏതെങ്കിലും മനുഷ്യന്മാർ നിങ്ങൾക്ക് എന്തിന്റെ കേടാ?
അതാണ് മെയിൻ വിഷയം. ഇതിന്റെ അവസാനം പറഞ്ഞിട്ടില്ലേ, എല്ലാവരും ആശംസ അറിയിച്ച ആ ഒരു മനോവിഷമാണ്. എങ്ങനെ ഇപ്പൊ ഇതൊക്കെ നടക്കുക? 10-15 കൊല്ലം ചട്ടിയും പാത്രം കുടിച്ചും കൈക്കോട്ടും പിക്കാസും ദാർപ്പായി എടുത്താണ്ട് സകല കവലകളിലും കെട്ടിണ്ടാക്കി വൈകുന്നേരമാകുമ്പോൾ മൂന്നെണ്ണം ആർത്ത് വിളിച്ച് പ്രസംഗിച്ചത് മുഴുവനും 15 വർഷം ഇതിനു വേണ്ടിയിട്ട് കഷ്ടപ്പെട്ടത് എന്തിനു വേണ്ടിയാ? കാന്തപുരം ഉസ്താദിനെയും അവിടുത്തെ പ്രസ്ഥാനത്തിനെയും തരം താഴ്ത്താൻ വേണ്ടിയിട്ട്. ഞങ്ങളടുത്ത് ബോംബുണ്ട്, 2 മിനിറ്റ് 3 മിനിറ്റ് അര സെക്കൻഡ് മതി, ഇപ്പം പൊട്ടി പാളീസാകും, അങ്ങോട്ടാകും, നിങ്ങളെ നശിപ്പിക്കും എന്നൊക്കെ പറഞ്ഞുകാണ്ട് കവലകളിൽ ഈ ഗീർവാണ പ്രസംഗം നടത്തി നടക്കുന്ന ഈ വായാടികള്, കാട്ടുവളപ്പിൽ മൊയന്തിനെ പോലുള്ള ആളുകൾ, ഇത്ര കഷ്ടപ്പെട്ടിട്ട് എല്ലാ ആളുകളും ഒരൊറ്റ ഫോൺ കോൾ കാരണമായിട്ട് കാന്തപുരത്തിനെ പ്രശംസിക്കുന്നത് കാണാനേ ഈ മൊയന്തന്മാർക്ക് കഴിയണില്ലാന്ന് ഇതിന്റെ അവസാനം പറഞ്ഞിട്ടില്ല എല്ലാവരും ആശംസ അർപ്പിച്ചിരുന്നു. അതാണ് ഇപ്പൊ വലിയ പ്രശ്നം. എന്നിട്ട് മൂപ്പർക്ക് ഇപ്പം മെച്ചായിക്കന്മാരെത്തുന്ന പുതിയ നിർദ്ദേശമാണ് കിട്ടിക്ക, ചെയ്ത്താമാരെത്തുന്നേ. ഇവനൊരു മൈക്ക മാത്രമാണല്ലേ, ഇവനിങ്ങനെ നിർദ്ദേശം അപ്പപ്പോ കിട്ടിയല്ലേ. അതാ എല്ലാ വീമ്പും തകർക്കുന്ന പുതിയ നിർദ്ദേശം മെച്ചായിക്ക് കൊടുത്തോനെ. അതാണിപ്പം കാര്യമായിട്ട് പറഞ്ഞത്, കേന്ദ്രത്തിന്റെ പിന്തുണ തേടി കാന്തപുരം ഉസ്താദ് എന്ന്. എവിടുന്ന അതൊക്കെ നീച്ചു വരണേ? യമനിലേക്ക് ഈ ആളുകൾക്ക് പോകണമെങ്കിൽ കേന്ദ്രത്തിന്റെ അനുമതി വേണം. പൊട്ടാ മര മൊയന്തേ, അങ്ങനെ തന്നെ വിളിച്ച മൊയന്തേ, നല്ല മനസ്സിലാക്കിക്കോ. ഈ യമനിലേക്ക് ഈ ഒരു സംഘത്തിന് പുറപ്പെടണമെങ്കിൽ കേന്ദ്രത്തിന്റെ അനുമതി വേണം, അത് കിട്ടണം, അതിന് കേന്ദ്രത്തിന്റെ പിന്തുണ വേണം എന്നാ പൊട്ടാ പറഞ്ഞത്. അതൊരു നിയമപരമായ വിഷയമാണ്. അതിൽ കേന്ദ്രം ഇടപെട്ടെങ്കിൽ മാത്രമേ ഈ സംഘത്തിന് അങ്ങോട്ട് പോകാൻ പറ്റുള്ളൂ. മൊയന്തേ, എന്താ എന്നോട് പറയാ?
ഇതിങ്ങനെ കേട്ടപ്പോൾ എനിക്ക് ചിറി വരിക. ഇവർ ഏതൊരു വലിയൊരു രാഷ്ട്രീയ നേതാവ് ഇവനെ വിളിച്ചോലോ, വിളിച്ചാണ്ട് ഇവനോട് പറഞ്ഞാലോ, ഉസ്താദ് നിങ്ങളെ പ്രസംഗം കേട്ടപ്പോൾ ഞാനും ആശംസ അറിയിച്ചു, നിങ്ങളെ പ്രസംഗം കേട്ടപ്പോഴാട്ടോ എനിക്കും കാര്യം ബോധ്യപ്പെട്ട്. ഏതത്ര അന്തല്ലാത്ത രാഷ്ട്രീയ നേതാവ്, അതാ ഞാൻ ആലോചിച്ച് നോക്കണേ. ഇത്ര അന്തല്ലാത്ത രാഷ്ട്രീയ നേതാവ് ഏതാ പോയി? ഞാൻ മുട്ടായി കൊണ്ടുപോയി കൊടുത്ത ടീം പെട്ട ആരെങ്കിലും ആണോ? അല്ല, മുട്ടായി തിന്നാണ്ട് കുരുവട്ടൂരികളെ മുട്ടായി തിന്ന് കാണ്ട് അന്തര്യാതായി പോയണോ? നമുക്കറിയില്ല കേട്ടോ. അല്ലേ, പ്രമുഖ രാഷ്ട്രീയ നേതാവ് എന്നാ പറഞ്ഞേ, ഏതാണെന്നല്ലോ. ഹലോ.
ഏത് ഒന്നാം ക്ലാസ്സിലെ കുട്ടിയെ ഈ ചങ്ങായി പറഞ്ഞ പൊട്ടത്തരാണ് ഇവന്റെ പ്രസംഗം കേട്ടാല്. പിന്നെ ഇപ്പൊ എന്താന്ന് വെച്ചാൽ പ്രസംഗം കേട്ട സാധുക്കളെ തെറ്റിദ്ധരിക്കണം. ഇവനിങ്ങോട്ട് കുറെ എന്തൊക്കെയോ നുണ പറയും, കാന്തപുരം മുസ്ലിയാരെ നിങ്ങൾക്കതിൽ കഴിയൂലോ എന്ന് പറയും. അപ്പോൾ ഈ രണ്ട് മൂന്നെണ്ണം മുന്നിലിരിക്കേണ്ട ആളിലായിരിക്കും. അപ്പോൾ അല്ലാഹു അക്ബർ പറയും. അപ്പോൾ ആളിന് തക്ബീർ ഇല്ലാതെ എന്തായാലും അവിടെ കിടന്ന് മയങ്ങുമല്ലോ പോയി. പിന്നെ പറയും കാന്തപുരം എത്രയായാലും അതിനേക്കാൾ വലുതാവൂല പറയും. അല്ലാഹു അക്ബർ പറയും. എന്താ പറഞ്ഞത് യാതൊരു അടുത്ത് കേൾക്കണോനോ ഈ പറയണോനോ ഇല്ല ഒന്നും ഉണ്ടാവില്ല. എന്തൊക്കെയോ നുണ വിളിച്ചറി ഇറ്റിങ്ങൾ മൊബൈലിൽ ഇങ്ങനെ തോണ്ടി കുത്തിർക്കും ചെയ്യും സാധുക്കൾ പാവങ്ങൾ. അങ്ങനെ തോണ്ടി കുത്തിർക്കും. ഇവനോട് തൊള്ളടുന്ന സമയത്ത് ഇവരിങ്ങനെ നോക്കും, അപ്പൊ ആ തൊള്ളട്ടനായി കയ്യൂലോ അപ്പൊ അല്ലാഹോ എൻ്റെ അമ്മ എന്താ അത്ര വലിപ്പമുണ്ടല്ലോ കുരുവട്ടൂര്.
ഏതാ ഈ മരപ്പൂത്ത്? എടാ ജാമൂസേ, ആ പത്രസമ്മേളനത്തിന് ഉസ്താദ് പറഞ്ഞിട്ടില്ല മോന്റെ കേന്ദ്രത്തോട് ബന്ധപ്പെട്ടിട്ടുണ്ട്, കേന്ദ്രത്തിന് ഞാൻ കത്തയച്ചിട്ടുണ്ടെന്ന്. ജാമൂസേ ചെയ്ത് ഒലക്കിയില്ല. ഇജാ പത്രസമ്മേളനം കണ്ടിട്ടില്ലേ? ഇത് വലിയ സംഭവമായിട്ട് കൊണ്ടുവരാൻ എന്ത് റിപ്പോർട്ടറിൻ്റെ ആ ന്യൂസ്. എന്നാൽ അതേ റിപ്പോർട്ടറിനെ 13-ാം തീയതി ചർച്ച നടത്തിയിട്ടുണ്ടെന്നും കാന്തപുരം ഇടപെട്ടിട്ടുണ്ടെന്നും 13-ാം തീയതി പറഞ്ഞിട്ടുണ്ട് മോന്റെ. ഇജെന്താ എടുക്കാത്ത? മറ്റേ പൂത്ത് എന്താ എടുക്കാത്ത? അൻവരി ഓ 14-നല്ലേ പറഞ്ഞേ? തോന്നിയ ദിവസം പറയാ ജാമൂസളെ. ഇതേ റിപ്പോർട്ടറിൻ്റെ ഇത് എനിക്ക് പറ്റും. എന്നാൽ അതേ റിപ്പോർട്ടറും അതേപോലെ മറ്റുള്ള മീഡിയ വണ്ണും ഒക്കെ എന്തൊക്കെ എന്ത് പറഞ്ഞിട്ടുണ്ട്? കാന്തപുരം ചർച്ച ആരംഭിച്ചിട്ടുണ്ട്, 13-ന് ചർച്ച തുടങ്ങിയിട്ടുണ്ട് റിപ്പോർട്ട് വന്നിട്ടില്ലേ? അതെന്താ എടുക്കാത്ത? എന്നിട്ട് വലിയ സംഭവമായി കൊണ്ടുവരാ. ആ പത്രസമ്മേളനത്തിൽ തന്നെ പറഞ്ഞില്ലേ ഞങ്ങയ്യേ പൂത്തള നിങ്ങൾ മരപ്പൂത്തള പറഞ്ഞാൽ ഇതിലും വലിയ പൂത്തളുണ്ടാവോ?
ഇന്ത്യ ഗവൺമെൻറ്റിനെ ഈ കാര്യം ഞാൻ അറിയിച്ചിട്ടുമുണ്ട്. ഞങ്ങളിങ്ങനെ ഒരു ശ്രമത്തിലാണ്, അതിൻ്റെ സ്റ്റേജ് ഇപ്പോൾ ഇന്നതാണ് എന്നുവരെ പ്രധാനമന്ത്രിയുടെ ഓഫീസിലേക്ക് കത്ത് അയച്ചിട്ടും ഉണ്ട്.
ഇത് അന്നെ ഉസ്താദ് പത്രസമ്മേളനത്തിൽ പറഞ്ഞിട്ടുണ്ട്, പ്രധാനമന്ത്രിയുടെ ഓഫീസിലേക്ക് കത്തയച്ചിട്ടുണ്ട്, കേന്ദ്രത്തെ ഞാൻ അറിയിച്ചിട്ടുണ്ട്, അത് വ്യക്തമായി പറഞ്ഞതാണ്. എന്നിട്ട് പിന്നെ 24 മറ്റേ റിപ്പോർട്ടറിൻ്റെ ന്യൂസ് ആയിട്ട് വന്നിരിക്കുക ഇന്നലെ പുതിയ ന്യൂസ് ഇറങ്ങാണ്ട്. ഇജ്ജ് ആരാടി പറ്റിച്ചിട്ടുണ്ട്? മരപ്പോത്തന്നെയാണ് ഇജ്ജ്. എൻ്റെ ആൾക്കാരെ പറ്റിച്ചാ എൻ്റെ ഒപ്പം കൂടി വഹാബികളുണ്ടല്ലോ ഓലയും എല്ലാവരും പൂത്തളാ, മരപ്പൂത്തള്. എന്നെ താങ്ങിക്കാണ്ട് കുറേ വഹാബികൾ നിന്നല്ലോ, ഓലക്കായി കൂട്ടിക്കോ. എന്നിട്ട് ഇങ്ങനെ വലിയ ആളെ വർത്തമാനം പറയാ.
ഇല്ലാതെ പിന്നോട്ട് പോവുകയാണ്. ഔദ്യോഗികമായി യമനെ കാന്തപുരം ഇടപെട്ടതുകൊണ്ട് വിട്ടയക്കണമെന്നുണ്ട്. അതുകൊണ്ടാണ് വധശിക്ഷ നീട്ടിവെച്ചത്. അതിനുള്ള അധികാരം അവർക്കുണ്ട്. കേരളം ഒരുമിച്ച് നിന്ന് കാന്തപുരത്തെ പിന്തുണച്ച് ഔദ്യോഗികമായി ഒരു ആവശ്യത്തിന് ശ്രമിച്ചിരുന്നെങ്കിൽ എളുപ്പത്തിൽ സാധിക്കുമായിരുന്നു. എന്നാൽ കേരളം തന്നെ ഭിന്നിക്കുന്നു. മലയാളികൾ തന്നെ അഭിപ്രായ വ്യത്യാസം ഉണ്ടാക്കുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും ആരോപണങ്ങൾ പെരുമഴ. അവർ പറയുന്നതാണ് ശരി, ഇവർ പറയുന്നതാണ് ശരി, ചിലർ പറയുന്നത് കൊല്ലണം, ചിലർ പറയുന്നത് വിടണം, അങ്ങോട്ടും ഇങ്ങോട്ടും ഭിന്നത. ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, നിമിഷപ്രിയയെ രക്ഷിക്കാനുള്ള ഏക വഴി, ഒരേ ഒരു വഴി കാന്തപുരത്തിന്റെ ഇടപെടൽ. മറ്റാർക്കും കഴിയില്ല. കാരണം കേന്ദ്ര സർക്കാർ കഴിവില്ലാത്തതുകൊണ്ട് അവർ പരമാവധി ശ്രമിച്ചു, പക്ഷേ യമന്റെ കൺട്രോൾ ഔദ്യോഗിക സർക്കാരിലല്ല, ഹൂത്തികളിലാണ്. ഹൂത്തികളുടെ നിയന്ത്രണത്തിലാണ് സന. അവരുടെ നിയന്ത്രണത്തിൽ സുപ്രീം കോടതിയാണ് ശിക്ഷിച്ചിരിക്കുന്നത്. അവരുടെ നിയന്ത്രണത്തിൽ സനയിലെ ജയിലിലാണ് നിമിഷപ്രിയ അടച്ചിരിക്കുന്നത്. ഇന്ത്യ ഗവൺമെന്റ് ഔദ്യോഗികമായി ചർച്ച നടത്താൻ കഴിയില്ല, ഇടപാടുകൾ നടത്താൻ കഴിയില്ല. ഇന്ത്യ ഗവൺമെന്റ് ശ്രമിക്കാനേ പറ്റൂ. ഇന്ത്യ ഗവൺമെന്റ് എപ്പോഴും ആശങ്കപ്പെടുന്നത് സുരക്ഷയെക്കുറിച്ചാണ്. അതാണ് നിയമപരമായ വഴി. എന്നാൽ ഹൂതികൾ ഭീകരരാണ് എന്ന് നമ്മൾ പറയുമ്പോഴും അല്ലെങ്കിൽ അമേരിക്ക പറയുമ്പോഴും ഹൂതികൾ അവിടെ ഏറ്റവും സ്വാധീനമുള്ള ഒരു സമാന്തര ഭരണകൂടം തന്നെയാണ്. ഹൂതികൾ മതപണ്ഡിതന്മാരുടെ നിയന്ത്രണത്തിൽ പോകുന്ന പ്രസ്ഥാനമാണ്. അതുകൊണ്ട് തന്നെ ലോകം ആദരിക്കുന്ന ഒരു മതപണ്ഡിതനായ കാന്തപുരം രംഗത്തിറങ്ങിയപ്പോൾ അവർക്ക് കേൾക്കേണ്ടി വന്നു. എന്നാൽ കാന്തപുരത്തെ പിന്തുണയ്ക്കുന്നവരല്ല ഇവിടുത്തെ ഭൂരിപക്ഷം പേരും എന്നത് അവരെ ആശങ്കപ്പെടുത്തുന്നത്. യമൻ വിട്ടയക്കണമെന്നുണ്ട്, അവിടെ അഭിപ്രായ വ്യത്യാസമുണ്ട്. എന്നാൽ ഇവിടെയും ആളുകൾ നിമിഷപ്രിയ തൂക്കിക്കൊല്ലുമെന്ന് പറയുമ്പോൾ എങ്ങനെ വിട്ടയക്കുമെന്നൊരു പ്രതിസന്ധിയാണ് അവിടെ ഉള്ളത്.
എന്താ ചെയ്യല കുരുവട്ടൂരികളെ? ചൂടുള്ള വാർത്തയാണ് ഇപ്പൊ കിട്ടിയ വാർത്ത. നമ്മളെ കാട്ടുവളപ്പിൽ മന്തി അറിഞ്ഞില്ലേ, ഇപ്പം കിട്ടിയ വാർത്ത നിങ്ങളെ വീമ്പൊക്കെ ഇപ്പം തകർന്നടിയും എന്നൊക്കെ പറഞ്ഞാണ്ട് ഇന്നലെ പറഞ്ഞില്ലേ? ഇതിപ്പോ ഇന്നത്തതാണ് നല്ല ചൂടുള്ള വാർത്ത. നിമിഷപ്രിയയെ രക്ഷിക്കാൻ ഏക മാർഗ്ഗമേ ഉള്ളൂ, അത് കാന്തപുരത്തിന്റെ ഒപ്പം കൂടുക, കാന്തപുരത്തിന് വേണ്ട സപ്പോർട്ട് കൊടുക്കുക. അത് ആരാ പറയണത്? എന്താ വട്ടൂരിയാളെ, നിങ്ങൾ ഈ ജാതി കുത്തിത്തിരുമ്പും പിത്തനെയും മുഴുവൻ ഉണ്ടാക്കിയിട്ടും ആളുകൾ അതൊന്നും ശ്രദ്ധിക്കണില്ലല്ലോ. നിങ്ങൾ പറഞ്ഞ ചെവി കൊടുക്കണില്ല. ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കണത് കാന്തപുരം ഇടപെട്ടെങ്കിൽ മാത്രമേ രക്ഷപ്പെടുത്താൻ മാർഗമുള്ളൂ, കേന്ദ്രത്തിനൊന്നും ഒത്തും കാട്ടാൻ കഴിയൂലെന്ന്. ഇതാരാ പറയണത്? ഒന്ന് കേട്ട് കൊട്ടൂരിയാളെ. മൂത്തോബി വൈദിക്കും. ആ വിശുദ്ധ ഖുർആന്റെ ആ ഒരു വാക്യം ഉണ്ടല്ലോ, മൂത്തോബി വൈദിക്കും, അതങ്ങളോട് പറയാനുള്ളത്. വല്ലാത്ത കഷ്ടം മയമക്കേ. ഏയ്,
ആശംസ കൊടുത്ത വലിയൊരു രാഷ്ട്രീയ നേതാവ് എന്നെ വിളിച്ചു, നിങ്ങളെ പ്രസംഗം കേട്ടപ്പോഴാണ് അമളി പറ്റിയത് അറിഞ്ഞത്. അപ്പുവൻ ഉസ്താദ് കാര്യപ്പെട്ട ഒരു രാഷ്ട്രീയ നേതാവ് വിളിച്ചിട്ട് പറഞ്ഞു, ഇയാൾ ഇങ്ങനെ, ഞാൻ പറഞ്ഞു ഇയാൾ പറ്റിക്കാത്ത ഏതെങ്കിലും മനുഷ്യന്മാർ നിങ്ങൾക്ക് എന്തിന്റെ കേടാ?
ഒരു രാഷ്ട്രീയക്കാരും വിളിച്ചിട്ടുണ്ടാവില്ല, ആരും വിളിക്കൂല. അതിപ്പോ എൻ്റെ പഴയ പല്ലവിയാണ്. ഓരോ പരിപാടിയിലും പച്ച കളവ് പറയലുണ്ടല്ലോ. ഓ, ഇന്നലെ എനിക്ക് ഒരുപാട് സഖാഫിമാർ വിളിച്ച്, അഹസനിമാർ വിളിച്ച്, മുഷാവറ മെമ്പർമാർ വരെ വിളിച്ച്, നിങ്ങൾ പറഞ്ഞതാണ് ആ വിഷയത്തിൽ ശരി, ഞങ്ങൾക്ക് പറയാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് നിങ്ങൾ പറയണം എന്നൊക്കെ പറഞ്ഞ് വിളിച്ച് പറയലുണ്ടല്ലോ. പച്ച കളവ് പറയണേ ഈ കാട്ടുവളപ്പിൽ മയന്ത്. പിന്നെ ഇപ്പം ഇവരെ പേരിൽ ഇങ്ങനെ നുണ പറഞ്ഞതിൽ എന്തെങ്കിലും ഉളുപ്പുണ്ടാവുവാന്? മുഴുവൻ കളവുകൾ മാത്രമാണ്. അല്ലെങ്കിൽ കാട്ടുവളപ്പിൽ മൊയന്തിനെ വെല്ലുവിളിക്കുകയാണ്. ഏത് രാഷ്ട്രീയക്കാരനാണ് എനിക്കാ വിളിച്ച് പറഞ്ഞത് എന്നുള്ളത് ഒന്ന് പുറത്ത് പറയാൻ ധൈര്യം എനിക്ക് ഇല്ല. അങ്ങനത്തെ ഒരൊറ്റ കുട്ടി വിളിച്ചിട്ടില്ല. പച്ചക്കളവ് പറയാം, ആരും വിളിച്ചില്ല. ആരാ ഇതിനൊക്കെ മെയിൻ ചെയ്യണേ? അല്ലെങ്കിൽ ഇതിന്റെ പ്രസംഗം കേട്ട ആളുകൾ മുഴുവൻ ഇപ്പം ഇന്ന് വേറൊരാൾ പറഞ്ഞിട്ടില്ലേ, ഒരു ട്രൈ കോഴിമുട്ടുണ്ടെങ്കിൽ എടുത്തോണ്ട് മോന്തൊക്കെ ഞാൻ എറിയുന്നത്. ഇതാണ് ആളുകളുടെ മനോഭാവം ഈ വിഷയത്തിൽ. നേരത്തെ ഇവിടെ പറഞ്ഞതുപോലെ ഇസ്ലാമിന്റെ യശസ് ഉയർത്താണ് ഇവിടെ ചെയ്തത്. ഇസ്ലാമിൽ ഇത്തരം ഒരു അഫ്വിന്റെ ഒരു മാനവികതയുടെ മുഖമുണ്ട് എന്ന് ലോക സമൂഹത്തെ പഠിപ്പിക്കുകയാണ് കാന്തപുരം ഉസ്താദ് ചെയ്തത്. എല്ലാവരും വിചാരിച്ചു വിദേശ രാഷ്ട്രങ്ങളിൽ വധശിക്ഷ എന്ന് പറഞ്ഞാൽ അത് അങ്ങനെയുണ്ട്, ആണ്ട് തല വെട്ടിക്കളയലും വെടിവെച്ച് കൊല്ലലൊക്കെയാണ്, അതേ ഇസ്ലാമിന്റെ മാർഗമായിട്ടുള്ളൂ എന്നുള്ളതാണ്. അതേസമയത്ത് കാന്തപുരം ഉസ്താദ് ഇടപെട്ടതോടുകൂടെ ഇസ്ലാമിന്റെ ഈ മാനവിക മുഖം ആളുകൾ പഠിച്ചു, സകല ആളുകളും പഠിച്ചു. അതുകൊണ്ടല്ലേ ആ സുനിതാ ദേവദാസ് അടക്കം ആ പെണ്ണ് എല്ലാ മതങ്ങളെയും കുറ്റം പറയുന്ന പെണ്ണാണ്. ആ പെണ്ണ് വരെ പറഞ്ഞു പോയില്ലേ ഇസ്ലാമിന്റെ ഈ സുന്ദരമായ ആശയം കേട്ടപ്പോൾ എങ്ങനെയൊക്കെയാണ് മതമെങ്കിൽ ആ മതം ആവശ്യമാണല്ലോ എന്ന്. ഇതാണ് എല്ലാവരും പഠിച്ചത് ഈ ഒരു ഇടപെടലിൽ നിന്ന്. അവിടെയാണ് ഈ കുരുവട്ടൂരികൾ ഇവർക്ക് ദത്ത് ഷിയാക്കളല്ലേ, ഷിയാക്കളെ മൂടും താങ്ങി നടക്കുന്ന ആൾക്കാരല്ലേ, ഓരെ സംബന്ധിച്ചിടത്തോളം ഓർക്ക് ദത്ത് ഇസ്ലാമേ. എന്നിട്ട് അസൂയ തീർക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെയൊക്കെ വിളിച്ചു പറയാം. പച്ച കളവാണ് ഈ പറഞ്ഞത്.